മുത്തേ ന്യൂ ഇയറിന് ഗിഫ്റ്റ് കിട്ടിയ ഫസ്റ്റ് കാർ എടുത്ത് ഞാൻ ഒരു റൂം ഇട്ടിട്ടുണ്ട്. നമ്മളെ KL super തന്ന ഗിഫ്റ്റ് കാറാണ്. ഇന്നലെ എത്ര 12 മണിക്കാ, 12:05-നാ, 12:10-നാ എത്ര ആ ടൈമാണ് തോന്നുന്നത്. ആ സമയത്ത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കാറാണിത്. അതായത് ഈ വർഷത്തിലെ ഫസ്റ്റ് ഗിഫ്റ്റാണ് ഈ കാറ്. ഓക്കെ, എന്തായാലും ഇൻറ്റീരിയർ നോക്കിക്കോട്ടെ, ഇൻറ്റീരിയർ നോക്കിക്കോട്ടെ. ഓ സീൻ കൊള്ളാം കേട്ടാ. ഡേ ഇത് കൊള്ളാമല്ലോ. സീനോർ what മുത്തേ, സീനോർ what. കൊള്ളാം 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 കൊള്ളാം. ഓ ഓ ഓ അത് കൊള്ളാമല്ലേ. ഏയ് ഇതെന്തൊരു വണ്ടിയുടെ ഇതെല്ലാം കൂടെ. സീരിയസ്ലി ഡബ്ല്യു ഊർ വാട്ട്. അടുത്ത നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ട്രോപ്പിക്കിൽ കുറേ നിന്നിട്ട് പിന്നെ സിറ്റി കയറാം. സിറ്റി 2-ൽ കയറാം. സിറ്റി 2-ലല്ല, മഞ്ഞുള്ള അങ്ങോട്ട് പോവാം. സിറ്റി 2-ലൊക്കെ എന്തിനാണ്? സിറ്റി 2-ൽ വല്ലതൊന്നും പോകാൻ ഇല്ലടാ. സിറ്റി 2-ൽ നമ്മൾ ഡ്രിഫ്റ്റ് അടിക്കാനാണെങ്കിൽ പോവാം, അതല്ലാതെ അവിടെ വൈബ് അടിക്കാനൊന്നും ഇത് കിട്ടൂല. കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റും. ഈ ഇങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. സുഖമാണോ? സുഖം സുഖമാടാ മുത്തേ, സുഖം സുഖം. റുബെക്സ് ജോയിണ്ട്. എടാ മുത്തേ നീലപൂജ വന്നിട്ടുണ്ട് കേട്ടോ. നീല നീല നീലാൾ വന്നിട്ടുണ്ട്, നീല നീല വന്നിട്ടുണ്ട്. ആ പിന്നത്തെ റൂമിൽ ഫസ്റ്റ് ജോയിൻ ആയിട്ട് റുബെക്സ് അല്ലേ? Okay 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 okay. എടാ ലൊട്ട ലാഗ് അടിച്ചേട്ടാ, എന്താണ് കയറണം ലൊട്ട ലാഗ്. എനിക്ക് ഗ്രാഫിക്സ് തൊട്ട് ഓ ഇടിക്കൽ ഇപ്പം ഇടിച്ചേനെ. സീരിയസ്ലി സീരിയസ്ലി ഇവിടെ ലൊട്ട ലാഗുണ്ട്. നല്ല ലാഗ് എനിക്ക്, നല്ല ലാഗ്, അപ്പാര ലാഗ് എൻ്റെ പൊന്നോ, നല്ല ലാഗ് എനിക്ക്. ഞാൻ ഇവിടുന്ന് മാറട്ടെ, എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയണം. Chat seriously L lag, chat L lag. ഓടോ ലൊട്ട ഇടിക്കല്ലേ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കല്ലേ. ഇവിടെ ഇത്തിരി ഭേദം എവിടെയാണെന്ന് തോന്നുന്നു. ഓക്കെ ഇങ്ങോട്ട് കയറാം, ഇരിക്കാം. വണ്ടി ഉരുണ്ടോ അല്ലേടാ മുത്തേ. സീരിയസ്ലി. ഹായ് ഹായ് എടാ, ഹായ് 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 ഹായ്. 12 വാച്ചിങ്ങ. നല്ല കാര്യം നല്ല കാര്യം നല്ല കാര്യം. ഇവിടെ ഈ ലൊട്ട ഇത്തിരി ഇങ്ങോട്ട് മാറ്റി കേട്ടു. മൈക്ക് ലോട്ട സീരിയസ്ലി. ഓ ഇതാര്? ഓ പോളണൻ്റെ കാറ്. എടാ എൻ്റെ രണ്ട് ഓപ്ഷനാ ഓപ്ഷൻ. ഏ എടാ അവർ കാറ് കാണില്ല. ഇതാണ് എനിക്കുണ്ടല്ല. ഓ എടാ നിക്കേ, ഇത് മറ്റേ എടാ നിക്കേ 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 മുത്തേ മുത്തേ സീരിയസ്ലി മുത്തേ thanks മച്ചാ, thank you മച്ചാ. എടാ ഇവൻ്റെ മുടി പോയി. എടാ മുടിയില്ലടാ പാവന്, മുടിയില്ല. എടാ മറ്റേ നടിയല്ലേ ഏതാ സിനിമ, മറ്റേ എന്തൊരു ഏതാ ഒരു നടിയാണെന്നോ കേട്ടോ സിനിമയിലെ, ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളതല്ല. സീരിയസ്ലി ഡബ്ല്യു എടാ മുത്തേ, സീരിയസ്ലി ഡബ്ല്യു. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട്. എടാ എവിടെ? ബീച്ചിലെടാ, ബീച്ചിൽ മുത്തേ, ബീച്ചിൽ ബീച്ചിൽ. ഫുള്ള് നോക്കട്ടെ, ഫുള്ള് നോക്കട്ടെ.
ഓ ഇതാര് പാഞ്ഞു പറഞ്ഞ മുത്തേ സീരിയസ്ലി നിൽക്കേ. ഇതിനി ഓണാക്കിയിട്ടിട്ട് ഇല്ലേ വേറെ സ്കാം വരും. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കണടാ മച്ചാനെ, സീരിയസ്ലി. ഇല്ലെങ്കിൽ സ്കാമിൻ്റെ മേളമാണ്, പറയത്തില്ല. അവിടെ ഞാൻ ബീച്ച് ഉണ്ടായിരുന്നു എടാ, ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല. അതിനിടയിൽ റുബക്സ് പോയി കളഞ്ഞടാ. ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞ് ജോയിൻ ചെയ്യാം. ഓക്കെടാ മുത്തേ, ഓക്കെ കൈ കെട്ട്. പാസ് 77 77 ആണോ? അത് തന്നെടാ, അത് തന്നെ, അത് തന്നെ. ഹലോ ഹലോ എടാ ഹൈ. എടാ മോഡറേറ്റർ വന്നില്ല, മോഡറേറ്റർ വന്ന്. എം ക്രിമിനലാ. ഓ ഇതോക്കട്ടെ, ഇതെന്തൊരു വണ്ടി? എടാ KL ഗോസ്റ്റിൻ്റെ വണ്ടി കേട്ടാ, നോക്കട്ടെ. എന്ത് ലുട്ടാപ്പിയാ എടാ മുത്തേ, ലുട്ടാപ്പി സീരിയസ്ലി മുത്തേ, ലുട്ടാപ്പി കാറ് കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. എന്തൊക്കെ കാറാണെന്നല്ലേ ഗെയിമിൻ്റെ അകത്ത്. മുത്തേ ലുട്ടാപ്പിയടാ സീരിയസ്ലി മുത്തേ. ഞാൻ KL ഗോസ്റ്റിനെ കുറേ ഫേക്ക് KL ghost ഉള്ളത് കൊണ്ട് ഞാൻ നെയിം ചേഞ്ച് ആക്കി. ഇപ്പോൾ KL Rex 77 77 എന്നാണ്. ഓ അപ്പം നീ അല്ലല്ലേ ഇത്? എടാ ഇത് കണ്ടാ എടാ, അപ്പം ഇതാര്? ഇതാരപ്പ ഈ ലൊട്ട? എടാ വേറെ ഏതെങ്കിലും ഗോസ്റ്റ് ആയിരിക്കുമല്ലോ, പറയാതിരിക്കാൻ പറ്റൂല. എടാ അപ്പം KL Rex 77 77 അല്ലേ? ഇനി എല്ലാവരും ആ പേര് വരുവാടാ, ഇനി എല്ലാവരും ആ പേര് വരും നോക്കിയോ. സീരിയസ്ലി റെഡ് ഫോക്സ് മണി വേണം. വേണ്ട മുത്തേ, വേണ്ട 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 മച്ചാ. No bro, no bro. എടാ ഒരു ഫോട്ടോ എടുക്കാം, എല്ലാവരും വന്നിക്ക് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. എടാ ലോട്ട ഡ്രോണ് ഇത് ഓക്കെ അല്ലേ? ഓ set set. Happy new year bro, happy new year, happy new year മുത്തേ, ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ബ്രോയ്ക്ക് ലോഗോ ഉണ്ടാക്കി, ലോഗോയും ബാനറും എന്നാ. കാറിലാടാ മൊത്തം, കാറില്ല കാറില്ല. എനിക്ക് കുറച്ച് മണി തരുവോ? തരുവാ തരുവാന്ന്. ഈ ഈ എടാ ഇത് എനിക്ക് വേണ മറ്റേ ഇതാണെന്നാ, വേൾഡ് സെയിലാണെന്നാണ് തോന്നണേ. പക്ഷെ കൊള്ളാല്ലേ. 002 എന്നാ ബ്രോ. ഞാൻ KL ghost എന്നാ. ഓക്കേടാ മൊത്തം, ഓക്കെ ഓക്കെ. എന്നെ മോഡറേറ്റർ ആക്കുന്ന. എടാ നമുക്ക് ഓൾറെഡി ആവശ്യത്തിൽ കൂടുതൽ മോഡറേറ്റർ ഉണ്ടാ മച്ചാനെ. സീരിയസ്ലി ഞാൻ ഒട്ട പറയണല്ല, സത്യം പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്. റുബെക്സ് ഹാസ് ജോയിൻ ഉണ്ട്. എടാ റുബെക്സ് വീണ്ടും കയറി വന്നാ. റെഡ് ബോക്സ് എൻ്റെ കാറിൽ കയറണേ. നട നിൽക്കുക, നമ്മളിപ്പോൾ പോണില്ല മുത്തേ, പോണില്ല. പോണെങ്കിൽ നമ്മൾ ആ എടാ എൻ്റെ കാറെ ഓടിച്ചിട്ടില്ലടാ മച്ചാനെ. സീരിയസ്ലി കയറാം, പിന്നെ എപ്പോഴും കയറണം മച്ചാനെ, കയറാം കയറാം.
ബ്രോ യൂട്യൂബ് ചാനലായിട്ട് ഒരു ബെസ്റ്റ് ഫോൺ മേടിക്കുന്ന, യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ഫോൺ വാങ്ങിക്കാനാടാ മച്ചാൻ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്? ബ്രോ അബ്ദുൾ ഫേക്ക് KL ghost എന്നാ. ഓക്കേടാ മുത്തേ, കണ്ട് മനസ്സിലായി മനസ്സിലായി. എടാ റുബക്സ് വീണ്ടും വന്നല്ലോ മുത്തേ. എടാ മുടി പോയോണ്ടാവും പോയായിരിക്കും കേട്ടാ, മുടിയും കൊണ്ട് വന്നിട്ടുണ്ട്. എടാ ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇതാ കൊണ്ടുവന്ന വണ്ടിയല്ലേ, നോക്കട്ടെടാ. എടാ എടാ ഇതെന്തൊരു സാധനം എൻ്റെ പുന നൈസ് അല്ലേ ചാറ്റ്, സീരിയസ്ലി മുത്തേ. എടാ എൻ്റെ പുന ആർട്ട് മുത്തേ, ആർട്ട് സീരിയസ്ലി മുത്തേ. ഡബ്ല്യു അല്ലേ, എനിക്കിഷ്ടപ്പെട്ട ഇത് എന്ത് കഴിവ് സാധനം. എനിക്ക് ഇത് നോണ് മാറ്റിക്കോട്ടെ ചുമ്മാ. ഡേ സീനടാ മുത്തേ, സീൻ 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 പഠിപ്പിയടാ മുത്തേ. എടാ കീ ഇതൊന്നും കാണാൻ പറ്റണില്ല. ഓക്കെ ഓക്കെ, സീൻ വണ്ടി സീരിയസ്ലി. ആ കിങ് എന്തിനത് ഇതല്ലേ മറ്റേ ലവ മറ്റേ സിംഹനല്ലേ, പക്ഷെ സിംഹനെന്ന് സിംഹമല്ലേ. എടാ സാധനം കൊള്ളാമല്ലേടാ, സീരിയസ്ലി ഡബ്ല്യു മുത്തേ, കൊള്ളാം കൊള്ളാം, വർക്ക് നൈസായിട്ടുണ്ട്. ഓ ഓ എടാ ഫോട്ടോ സെറ്റ് ആയിട്ടുണ്ടേ ഇത്. ഓക്കെ ഓക്കെ, നമുക്ക് ഇറങ്ങിയാലാ, ഇറങ്ങിയാലല്ല മാറിപ്പോയി, അങ്ങോട്ട് പോയാലാ. അവിടെ ലോട്ട ഡ്രോണേ ലോട്ടെ പോടാ ലോട്ടെ. എൻ്റെ കാറ് വന്നാ, നിൻ്റെ കാറ് എവിടെ? അഫനാ എവിടെയാണ് മച്ചാ നിൻ്റെ കാറ് അഫനെ? ഈ പോലീസ് വണ്ടിയും കൊള്ളാം അല്ലേ? ആ ഇതും കൊള്ളാം, ഇതും കൊള്ളാം, ഇതും കൊള്ളാം, നൈസായിട്ടുണ്ട്. എടാ നമുക്ക് എല്ലാ കാറും നോക്കിയിട്ട് ഇറങ്ങിയാലേ, അങ്ങോട്ട് പോയാലാ? വേറെ ഫോൺ ഉണ്ടല്ലോ അതിൽ നിന്ന് എടുക്കുന്ന. എടാ എനിക്ക് മനസ്സിലായടാ മുത്തേ, മനസ്സിലായില്ല ബ്രോ. എൻ്റെ ചാനൽ ഞാൻ പോസ്റ്റ് ഇട്ടു, അത് ബ്രോ കയറി നോക്കുന്ന. എടാ ഞാൻ നോക്കാടാ മുത്തേ, ഞാൻ നോക്കാം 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 നോക്കാം. നിൻ്റെ ചാനൽ ഏതായിരുന്നു മുത്തേ? ഞാൻ സബ് വെച്ചിട്ടുണ്ട്, എന്തോ ഓർമ്മ കിട്ടണില്ല. ഓ ഇത് കൊള്ളാം, ഇതിൻ്റെ ബാക്കിൽ ഈ കളർ കൊള്ളാം, മഞ്ഞ കളറ്. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. സീരിയസ്ലി അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.